എറണാകുളം കാലടിയിൽ വൻ രാസലഹരി വേട്ട. രണ്ടുപേർ പിടിയിലായി. ഇവരിൽ നിന്ന് കണ്ടെത്തിയത് നൂറ് gram M D M A ആണ്. ബംഗളൂരുവിൽ നിന്നാണ് ഇവർ ലഹരി എത്തിച്ചത്.
കാലടി പിരാരൂർ സ്വദേശിനി ബിന്ദു, പെരുമ്പാവൂർ ചേലാമറ്റം സ്വദേശി ഷെഫീഖ് എന്നിവരെയാണ് പെരുമ്പാവൂർ എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും കാലടി പോലീസും ചേർന്ന് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധനയിൽ കാലടി മരോട്ടിച്ചോട് ഭാഗത്ത് വെച്ച് ബിന്ദുവിനെ പിടികൂടുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് മയക്കുമരുന്നുമായി അങ്കമാലിയിൽ ബസ്സിൽ വന്നിറങ്ങിയ ബിന്ദുവിനെ സ്കൂട്ടറിൽ കൊണ്ടുപോകുന്ന വഴിയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ചോദ്യം ചെയ്യലിൽ ചേലാമറ്റത്തുള്ള ഷെഫീഖും ബിന്ദുവും ഒരുമിച്ചാണ് ബംഗളൂരുവിൽ മയക്കുമരുന്ന് വാങ്ങുന്നതിനായി പോയതെന്നും ബംഗളൂരുവിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങി തന്റെ കൈവശം ബസ്സിൽ കയറ്റി വിട്ടുവെന്നും ബിന്ദു പറഞ്ഞു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഷെഫീഖ് മറ്റൊരു ബസ്സിൽ ബംഗളൂരുവിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് വരുന്നുണ്ടെന്ന വിവരം ലഭിച്ചു. പിന്നാലെ അന്വേഷണ സംഘം ഷെഫീഖിനെയും പിടികൂടി. ബംഗളൂരുവിൽ നിന്ന് വാങ്ങുന്ന മയക്കുമരുന്ന് ചെറിയ സിപ്പ് ലോക്ക് കവറുകളിലാക്കി വിൽപ്പന നടത്തി വരികയായിരുന്നു. പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് കേസുകളിൽ പ്രതിയാണ് ഷെഫീഖ്. Mathrubhumi News, Kochi.